Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബീഫ് വിന്താലുവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു പത്ത് ചുമന്ന മുളക് വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാണ് അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു രണ്ടിഞ്ച് നീളത്തിനുള്ള ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ മല്ലി, അതുപോലെ തന്നെ രണ്ട് പീസ് പട്ട, പിന്നെ ഒരു അഞ്ചാറ് ക്ലോവ്സ്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളക് കുരുമുളക് അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുക്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ വിനെഗറില്ലേ, വിനെഗറാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് പീസ് പുളി, പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഓവർനൈറ്റ് ഫുള്ള് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കണം, അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും വെക്കണം. ഇതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സവാള, അത്യാവശ്യം വലിയ സവാളയാണ്, അത് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ബീഫില്ലേ, ആ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ബീഫ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. ഒരു ഏകദേശം ഒരു രണ്ട് കപ്പ് അളവിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ഈ ഈ ചൂടുവെള്ളത്തിൽ കിടന്നിട്ടാണ് ഈ ബീഫ് വേവേണ്ടത്. നമ്മൾ കുക്കറിലല്ല വെക്കുന്നത്, ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബീഫ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബീഫൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇത് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ദാണ്ട് ഏകദേശം ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. അപ്പം നമ്മുടെ ബീഫ് വിന്താലു റെഡിയാവും. ഇത് ഇന്ന് എടുക്കരുത്, നാളെ എടുക്കുന്നതാണ് നല്ലത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള ബീഫ് വിന്താലു റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.